ഹബീബി انت حبيبي മിനുങ്ങും നമ്മടെ ബീബി ഖലീഫക്കൊത്തൊര ബീബി പീസായൊരു ബീബി ഹലാക്കിലെ ലുക്കവതാറ് ഉടുക്കാൻ ബർബറിയാണ് വേറെ വെർസാച്ചിയതാണ് അവനാളൊരു വാറ്. ഹബീബി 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 കുല്ല ഹബീബി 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 യല്ലാ ഹബീബി.
സാർ എന്ത് ചെയ്യുന്നു?
ഞാൻ ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ടങ്ങനെ.
ഉം, എന്ത് ബിസിനസ്?
പണ്ട് ബിസ്ക്കറ്റ് കച്ചവടമായിരുന്നു, ഇപ്പോൾ contract construction.
Hello my friends, M J വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മനോജ് അതപ്പള്ളി. നമുക്ക് മലയാളികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് എപ്പോഴും പ്രൈവസി ആഗ്രഹിക്കുന്നവരാണ്. ഇന്ന് നമ്മൾ നമ്മളെ വീഡിയോയിൽ കാണുന്നത് നമ്മൾ ഏക്കറേജിൽ എങ്ങനെ താമസിക്കുന്നു എന്നുള്ളതാണ്. അവിടെ എന്തൊക്കെയാണ് നമ്മുടെ ബുദ്ധിമുട്ടുകൾ, അവിടെയുള്ള പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് പോയിന്റാണ് നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എം ജെ വ്ളോഗിൻ്റെ നന്ദി അറിയിക്കുന്നു. നമ്മളൊരു സാധാരണ വീട്ടിൽ താമസിക്കുന്നതിൽ നിന്നും ഒത്തിരി വ്യത്യാസമുണ്ട് ഒരു ഏക്കറേജിൽ താമസിക്കുമ്പോൾ. ചില സ്ഥലത്ത് വെള്ളം ഉണ്ടാകത്തില്ല, ഇലക്ട്രിസിറ്റി ഉണ്ടാകത്തില്ല, അതുപോലെ ഗ്യാസ് ലൈൻ ഇല്ല, സിവേജ് നമ്മുടെ പൈപ്പ് ലൈൻ ഇല്ല. ഇതെല്ലാം നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഈ ഏക്കറേജിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫേസ് ചെയ്യുന്നത് അന്ന് എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാവുന്നതാണ്. ഈ വീഡിയോയ്ക്ക് ശേഷം ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു മുപ്പത് ഏക്കറുള്ള ഒരു വ്യക്തിയുടെ മലയാളികളുടെ തന്നെ ഒരു ഫാം ഹൗസാണ്. അപ്പം ഓസ്ട്രേലിയയിലേക്ക് ഒത്തിരി മലയാളികൾ കുടിയേറി പാർത്തിട്ടുണ്ട്. ഓസ്ട്രേലിയ ഒത്തിരി നല്ല രാജ്യമാണ്. നമുക്ക് വന്നവരാരും ഇവിടുന്ന് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ ഓസ്ട്രേലിയയിൽ വന്നതിന് ശേഷം നമ്മൾ ആദ്യം ഒരു ചെറിയ വീട്ടിൽ താമസിക്കും. അപ്പോൾ പിന്നീട് നമുക്ക് ഉള്ളിലൊരു ആഗ്രഹം വരും, ഒരു ഏക്കറേജിലേക്ക് മാറണം. എനിക്ക് വന്നപ്പോൾ തൊട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇത് ഓസ്ട്രേലിയ വലിയൊരു ഭൂഖണ്ഡമാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ലാൻഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഏക്കറേജിലേക്ക് താമസിക്കുന്നത് പണ്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് നമുക്കൊരു കോൺഫിഡൻസ് ഇല്ല. പൈസയുടെ മാത്രം പൈസയുടെ മാത്രമല്ല, നമുക്കിത് എങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എന്താകും എന്നൊരു ഒരു ധൈര്യക്കുറവുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് അറി ഞാൻ അറിയാവുന്ന ഒരു പത്ത് പതിനഞ്ച് മലയാളികളെങ്കിലും ഈ വെസ്റ്റേൺ ഓസ്ട്രേലിയ പെർത്തിൽ ഇതുപോലെ ഏക്കറേജിലെടുത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമുക്കൊരു കോൺഫിഡൻസ് വന്നത്. അപ്പോൾ അവരോടെല്ലാം അഡ്വൈസ് മേടിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ലാൻഡിലേക്ക് വന്നത്. ആദ്യം ഭാര്യയ്ക്കും പിള്ളേർക്കും താല്പര്യമില്ലായിരുന്നു. ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഇതിന് വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള കുറച്ച് പോയിന്റുകളുണ്ട്, അതുപോലെ നെഗറ്റീവായിട്ടുള്ള കുറച്ച് പോയിന്റുകളുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ നമ്മുടെ വീട്. ഇത് അഞ്ച് ഏക്കർ ലാൻഡാണുള്ളത്. അഞ്ച് ഏക്കർ. ഈ ഏരിയകളിലെല്ലാം നമ്മൾ അഞ്ച് ഏക്കർ പ്രോപ്പർട്ടിയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തൊട്ടടുത്ത് അയലോക്കമൊന്നും കാണാനില്ല. പക്ഷേ ഞാനിവിടെ കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അയലോക്കം നമ്മൾ നോർമൽ വീട്ടിൽ താമസിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ഫ്രണ്ട്ലിയാണ്. സാധാരണ ഇങ്ങനെ ഇങ്ങനെ ഏക്കറേജിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഇച്ചിരി ദൂരെ ആയിരിക്കും. സാധാരണ മറ്റേ വീടുകൾ പോലെ അടുത്തായിരിക്കില്ല. നമുക്ക് ഏക്കറേജ് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇച്ചിരി കൂടുതൽ ഡ്രൈവ് ചെയ്യേണ്ടി വരും. പക്ഷേ ഡ്രൈവ് ചെയ്ത് നമുക്ക് വരും വരാനുള്ള ഒരു ഒരു ഫീല്. നമ്മൾ ഞാനിപ്പോൾ പഴയ താമസിച്ചതിലും ഒരു പത്ത് കിലോമീറ്റർ എവറിഡേ എനിക്കും വൈഫ് ജേസിക്കും ഡ്രൈവ് ചെയ്ത് ഡ്യൂട്ടിക്ക് പോകേണ്ട പോകണം. പക്ഷേ എന്നാൽ പോലും ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീലുണ്ട്. നമ്മളൊരു പ്രത്യേക നമ്മുടേതായ ഒരു വീട്ടിലേക്ക് കയറുന്നതിൻ്റെ ഒരു ഫീലുണ്ട്. അപ്പോൾ നമ്മൾ ഞാനിത് കാണിക്കാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണ് ഒരു ഏക്കറേജ് മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ബുദ്ധിമുട്ട്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതിന് നമുക്ക് ഇങ്ങനത്തെ ഏക്കറേജ് എടുക്കുന്നവർ എല്ലാ പണിയും പുറത്ത് ചെയ്യിപ്പിച്ച് അങ്ങനെയുള്ളവരെ കൊണ്ട് പറ്റില്ല. കുറച്ചൊക്കെ ഒരു ഹാൻഡിമാൻ ജോബ് അറിയാവുന്നവരോടെ ഞാൻ ഈ പ്രോപ്പർട്ടി എടുക്കാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ. Two hundred and thirty three house നമ്പറാണ് നമ്മുടെ ടു തേർട്ടി ത്രീ ആദപ്പള്ളിയിൽ ഹൗസ്. നമുക്ക് വീടിനകത്തേക്ക് കയറാം. ഗേറ്റ്, ഈ ഒരു ഗേറ്റ് ഒറ്റ എൻട്രി മാത്രമേ ഉള്ളൂ. നമുക്ക് മൊബൈലിൽ നിന്ന് ആപ്പ് വഴിയാണ് നമ്മളിത് തുറക്കുന്നത്. ഈ ആപ്പ് വഴിയാണ് ഇപ്പോൾ തുറക്കാൻ പോവാണ് ഗേറ്റ്. ഗേറ്റ് തുറന്ന് നമുക്ക് അകത്തേക്ക് വരാം. നമുക്ക് നമ്മുടേതായ ഒരു ഫ്രീഡം, അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ വലിയ വീടല്ല, എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ വലിയൊരു വീടായിരുന്നില്ല, ഒരു നമ്മുടേതായ ഒരു പ്രൈവസി. ഇത് വലിയ വീടല്ല, നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ തീരെ ചെറിയ വീടാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫയർ ബ്രേക്കറാണ്. ഇതിന് ഇതിന് പറയുന്നത് ഫയർ ബ്രേക്കർ. അതായത് നമ്മുടെ ബോർഡർ, ഇത് നമ്മുടെ അതിരാണ്. അതിരിൽ ഒരു രണ്ടര മീറ്ററോളം നമ്മൾ ഇതേപോലെ നല്ല മരങ്ങളൊന്നുമില്ലാതെ നല്ല വൃത്തിയാക്കി ഇടണം. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഫയർ വന്നു കഴിഞ്ഞാൽ ഫയർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഫയർ അപ്പുറത്തെ വീട്ടിലേക്കും അപ്പുറത്തെ വീട്ടിലെ ഫയർ ഇങ്ങോട്ടും വരാൻ പാടില്ല. അതായത് ആ നമ്മുടെ വീട്ടിൽ ഒരു ഫയർ ഉണ്ടായി, ആ ഫയർ കാരണമാണ് അപ്പുറത്തെ വീട്ടിലേക്ക് ഫയർ പോയെങ്കിൽ അത് നമ്മുടെ ഇൻഷുറൻസിൽ നിന്നാണ് അതിൻ്റെ ക്ലെയിം പോകുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഗവൺമെൻറ് വന്ന് എല്ലാ വർഷവും ചെക്ക് ചെയ്യും. അവരെനിക്ക് വന്നാൽ നോർമലി ഹെലികോപ്റ്റർ വ്യൂവിലാണ് ചെക്ക് ചെയ്യുന്നത്, നേരിട്ട് വന്നല്ല ചെക്ക് ചെയ്യുന്നത്. നമ്മൾ എല്ലാ നവംബറിന് നവംബർ ഡിസംബർ മാസം ആകുമ്പോഴത്തേക്കും ഇത് ഇതുപോലെ ക്ലിയർ ആക്കി ഇടണം. ഇതായി കാണുന്ന പോലെ ഇത് നമ്മൾ നാല് സൈഡും നാ നമ്മുടെ പറമ്പിൻ്റെ നാലതിരും ഇതേപോലെ നമ്മൾ ഒരു റോഡ് വീതിയിൽ, നാട്ടിലേക്ക് ഒരു റോഡിൻ്റെ വീതിയിൽ രണ്ടര മീറ്ററാണ് എനിക്ക് തോന്നുന്നത്, ഇത്ര നമ്മൾ വീതിയിൽ നമ്മളും ക്ലിയർ ചെയ്ത് ഇടണം. അതുപോലെ നെയ്ബർ അപ്പുറത്തെ രണ്ടര മീറ്റർ ക്ലിയർ ചെയ്തിടണം. അപ്പം മൊത്തം ഒരു അഞ്ച് മീറ്റർ വൈഡ് മരങ്ങളൊന്നും ഇല്ലാതെ കിട്ടും. നമ്മുടെ ഈ ഒരു ലാൻഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ വീടിന് ചുറ്റും ഈ റോഡ് ഇങ്ങനെ വീടിന് ചുറ്റുമുണ്ട്. അപ്പോൾ അത് നല്ലൊരു അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നി. ചുറ്റും റോഡ്, അതുപോലെ രാത്രിയാകുമ്പം ഈ ലൈറ്റുകളെല്ലാം ഫുള്ള് ഓൾ അറൗണ്ട് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ നല്ലൊരു റിസോർട്ട് ചെല്ലുന്ന ഒരു ഫീലിംഗ്. അപ്പോൾ അത് നൈറ്റ് വ്യൂ ഞാൻ ആദ്യം തന്നെ കാണിച്ചിട്ടുണ്ട് നമ്മുടെ വീഡിയോയിൽ. നമ്മുടെ കിച്ചണിൽ നിന്ന് നേരെയുള്ള ഒരു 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 വഴിയാണിത്. നമ്മൾ ഈ വീട് കാണാൻ വന്നപ്പം എനിക്കും ജേസിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ഇതാണ്. അവൾ പറയാറ് നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഓഫുള്ള ദിവസം ഇവിടെ നമ്മൾ ഒരുമിച്ചിരുന്ന് വന്ന് ചായ കുടിക്കണം രാവിലെ. പക്ഷേ നിർഭാഗ്യവശാൽ ഇതുവരെ ഒരു ദിവസം പോലും ഇവിടെ വന്ന് ചായ കുടിക്കാനുള്ളൊരു സമയം കിട്ടിയില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത് നമുക്ക് കിച്ചണിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരുന്ന ഒരു വഴിയാണ്. ഇത് ഏറ്റവും ഒരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു സ്ഥലം ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി പറയാനുള്ള നമ്മുടെ നമുക്ക് ഇവിടെ ഇലക്ട്രിസിറ്റി മാത്രമേ സപ്ലൈ ഉള്ളൂ, വെള്ളമില്ല, അതുപോലെ ഗ്യാസ് ലൈനില്ല. ഇത് രണ്ടും നമ്മൾ സെപ്പറേറ്റ് മേടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വാട്ടർ ടാങ്ക്, ഇതാണ് നമ്മുടെ വാട്ടർ ടാങ്ക്. ഇത് നോർമലി നമ്മൾ ഫാം ഹൗസിലുള്ളവർ യൂസ് ചെയ്യുന്നത് റെയിൻ വാട്ടറാണ്. റെയിൻ വാട്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗട്ടറിൽ നിന്ന്, വീട്ടിൽ നിന്നുള്ള ഗട്ടറിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വെള്ളം കൂടെ കളക്ട് ചെയ്ത് വലിയൊരു ടാങ്കിലേക്ക് വരും. എന്നിട്ട് ഈ ടാങ്കിൽ നിന്ന് നമ്മൾ പിന്നെ റീപമ്പ് ചെയ്യും. നമ്മൾ പക്ഷേ നേരെ തിരിച്ച് നമ്മുടെ വാട്ടർ റെയിൻ വാട്ടർ ടാങ്ക് അപ്പുറത്തുണ്ട്. ഇത് നമ്മൾ സപ്ലൈ വാട്ടറാണ്. ഇത് നമ്മൾ സപ്ലൈ വാട്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ ടാങ്കിന് ഇവിടെ വന്ന് അടിക്കുവാണ്. ഈ വെള്ളമാണ് നമ്മൾ വീടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. കാരണം previous owner rain water use ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾ ഇതിനത് കണക്ഷൻ മാറ്റി ഇത് വാട്ടർ റെയിൻ വാട്ടർ ആക്കാനുള്ള പരിപാടിയിലാണുള്ളത്. അപ്പോൾ ഇത് പതിനയ്യായിരം ലിറ്ററിന് പതിനയ്യായിരം ലിറ്ററിന് അവർ നൂറ്റമ്പത് ഡോളറിനാണ് അവരിവിടെ കൊണ്ട് അടിച്ചോളൂ. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ വിതിൻ ആവേഴ്സിനുള്ളിൽ തന്നെ അവർ നൂറ്റമ്പത് ഡോളർ കൊടുക്കുകയാണെങ്കിൽ പതിനഞ്ച് പതിനയ്യായിരം ലിറ്റർ അത് വലിയ നഷ്ടമില്ല. കാരണം അപ്പോൾ നമ്മൾ വാട്ടർ റേറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഒരു നഷ്ടമായിട്ട് തോന്നുന്നില്ല. അപ്പം തീർച്ചയായിട്ടും ഒരു ചോദ്യം ഉണ്ടാവാം, അപ്പോൾ നമ്മൾ വീട് പൊങ്ങിയാണല്ലോ നിൽക്കുന്നത്, അപ്പോൾ വീട്ടിലേക്ക് നമുക്ക് വാട്ടറിന് പ്രഷർ കിട്ടുമെന്ന്. തീർച്ചയായും അതെങ്ങനെയാണ് ഞാൻ കാണിക്കാം. നമ്മുടെ വീട്ടിലേക്ക് എങ്ങനെയാണ് വാട്ടർ പ്രഷർ വരുന്നതെന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതാ നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഈ പമ്പ്, ഈ പമ്പ് നമ്മൾ ടാപ്പ് ഓൺ ആക്കുമ്പം ടാപ്പ് ഓൺ ആക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പമ്പ് ഓണാകും. അപ്പോൾ ഈ പമ്പ് വഴി നമുക്ക് നേരിട്ട് നല്ല ഹൈ പ്രഷറിൽ വീട്ടിൽ നമ്മൾ നോർമൽ വീട്ടിലുള്ളതിനെക്കാട്ടിയും ഹൈ പ്രഷറിൽ വീട്ടിൽ വെള്ളം എത്തും. ടാപ്പ് ഓൺ ആക്കുമ്പോൾ ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആയിക്കോളും. എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ നാട്ടിലുമൊക്കെ ഈ സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു പണിയും അറിയത്തില്ലാത്തവരാണെങ്കിൽ ഇത് ദയവ് ചെയ്ത് ഇതിന് പോകണ്ട എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇതിന് ഒത്തിരി മെയിൻ്റനൻസും അതുപോലെ ഒത്തിരി ഹാർഡ് വർക്കുണ്ട് നമ്മൾ പണി ചെയ്യും. പക്ഷെ നമുക്ക് ചെയ്യാനൊരു സുഖമാണ് കേട്ടോ. നമുക്കിത് പണി ചെയ്യാനൊരു ഒരു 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 നല്ലൊരു സുഖമാണ്. കാരണം നമ്മുടേതായ ഒരു ആരും നമ്മളോട് ചോദിക്കാനില്ല. എത്ര വണ്ടി വേണേലും വന്ന് പാർക്ക് ചെയ്യാം, എത്ര പാർട്ടി വേണമെങ്കിലും ചെയ്യാം. ഇവിടെ വരുന്നവർ മുഴുവൻ അവരുടെ കല്യാണ വെനു ഇതാക്കണം നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ റോസ് ഗാർഡൻ, അതുപോലെ ഇഷ്ടം പോലെ നമ്മുടെ അതുപോലെ റെറ്റിക്കുലേഷൻ വാട്ടർ, റെറ്റിക്കുലേഷൻ ഇരുപത്തിരണ്ട് സ്റ്റേഷൻ ഉണ്ട്. ഇരുപത്തിരണ്ട് സ്റ്റേഷനായിട്ട് അവർ ചെയ്ത് സെറ്റ് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലാണ് ഇവിടെയൊക്കെ നമുക്ക് ടാർ. പിന്നെ ഇതിൻ്റെ അകത്തെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പറയും, ചോദിക്കും ചോദിക്കാറുണ്ട് പാമ്പ് കാണാറുണ്ടോ? പാമ്പ് കാണാറുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പറയുന്നത് പാമ്പ് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ നമ്മുടെ പ്രീവിയസ് ഓണറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർ അഞ്ച് വർഷം ഇവിടെ താമസിച്ചു, അഞ്ച് വർഷം ഒരു പാമ്പിനെയും കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഒത്തിരി മരങ്ങളുണ്ടായിരുന്നു. ഈ മരങ്ങൾ മുറിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു പാമ്പ് ചത്ത് കിടക്കുന്ന, ഒരു ചെറിയൊരു പാമ്പിൻ്റെ കുഞ്ഞ് ചത്ത് കിടക്കുന്ന കണ്ടായിരുന്നു. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഫുള്ള് ഗ്രാസ് കട്ട് ചെയ്ത് ലെവലാക്കി നിർത്തണമെന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ ഏക്കറേജ് ഉള്ളവരെല്ലാവരും അതാണ് പറയുന്നത്. പാമ്പ് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പുല്ല് അധികം വളരാതെ വീടിൻ്റെ അറ്റ്ലീസ്റ്റ് വീടിൻ്റെ സറൗണ്ട് ഏരിയയിൽ പുല്ല് ശരിക്കും കട്ട് ചെയ്ത് വിടണം. ഇനി നമ്മൾ ലോൺ മൂവറൊക്കെ നമ്മുടെ ഓടിക്കുന്ന വണ്ടിയൊക്കെ മേടിക്കണം. അത് ഞാൻ മേടിച്ചിട്ടില്ല. നമ്മൾ വരെ മൂന്നാഴ്ച ആയതേ ഉള്ളൂ ഇവിടെ വന്നിട്ട്. നമുക്ക് അതുപോലെ തന്നെ ഗ്യാസ് ലൈൻ ഇല്ല. ഗ്യാസ് ലൈന് പകരം നമ്മൾ നാൽപ്പത്തഞ്ച് കിലോയുടെ എൽ പി ജി ഗ്യാസാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഈവൻ ഇത് എമർജൻസി തീർന്നാൽ നമുക്ക് ചെറിയ കുറ്റിയും കണക്ട് ചെയ്യാം. ഇത് ഒരു വാൽവ് തീരുമ്പം ഒരു കുറ്റി തീരും, മറ്റേലേക്ക് തിരിച്ച് വെച്ച് അവരെ വിളിച്ച് പറഞ്ഞാൽ അവർ ഇവിടെ ഗ്യാസ് കുറ്റി ഇവിടെ കൊണ്ട് വെച്ച് തരും. ഇതും നമുക്ക് ലാഭമാണെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. കാരണം ഇതിൻ്റെയും ബില്ല് നമുക്ക് വരാറില്ല. അപ്പോൾ നമ്മളിത് ഗ്യാസ് കുറ്റിയുടെ മാത്രം പേ ചെയ്താൽ നമ്മളിവിടെ ആ നമുക്ക് വരുന്ന ബില്ല് എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റി മാത്രമാണ്.